നമസ്കാരം. പറയുന്നതൊന്ന്, ചെയ്യുന്നത് മറ്റൊന്ന്. അതാണ് ഇപ്പോഴത്തെ സർക്കാരിന്റെ പ്രധാനപ്പെട്ട സവിശേഷത. സാലറി ചലഞ്ച് നിർബന്ധമാക്കില്ല എന്നും സർക്കാർ ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കില്ല എന്നും വയനാട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടി തങ്ങളാൽ കഴിയുന്നത് സഹായിച്ചാൽ അത് മതി എന്നും ഒക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു സംസ്ഥാന സർക്കാർ സാലറി ചലഞ്ച് അവതരിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കുത്തിന് പിടിച്ച് സാലറി ചലഞ്ച് എന്ന പേരിൽ പണം കൈയിട്ട് വാരുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അതായത് സാലറി ചലഞ്ച് നിർബന്ധമാക്കിയേക്കാനുള്ള സാധ്യതകൾ. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജീവനക്കാർ നൽകേണ്ടുന്ന സംഭാവന നിർബന്ധമല്ല എന്ന് പറഞ്ഞിരിക്കുന്ന സർക്കാർ മറുവശത്ത് സ്ഥാപന മേധാവികൾ വഴി ശമ്പളം പിടിച്ചെടുക്കുന്നതായിട്ടും നിർബന്ധമായും ഈ തുക നൽകണമെന്ന് പറഞ്ഞു എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാരിനെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങളിൽ ഒന്നായി ഇപ്പോൾ സാലറി ചലഞ്ച് മാറുകയാണ്. സാലറി ചലഞ്ച് നിർബന്ധമാക്കും എന്നായതോടെ ഇതിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് Aided Higher Secondary Teachers Association സംസ്ഥാന കമ്മിറ്റി. ഇതോടെയാണ് സംസ്ഥാന സർക്കാർ സാലറി ചലഞ്ച് നിർബന്ധമാക്കുന്നു എന്നുള്ള വിവരം പുറത്തു വന്നത്. അഞ്ച് ദിവസത്തിൽ കുറയാത്ത ശമ്പളം സ്വീകരിക്കേണ്ടതില്ല എന്ന സർക്കാർ നിലപാട് പ്രതിഷേധാർഹമാണ് എന്ന് ഈ സംഘടന പറയുന്നു. വയനാട് ദുരന്തത്തിൽ സകലതും നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കാനും പുനരധിവാസ പദ്ധതിയിൽ നേരിട്ട് സജീവമായ ഇടപെടൽ നടത്താനും സംഘടന തീരുമാനിച്ചിട്ടുണ്ട് എന്നും വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സംസ്ഥാന president R Arunkumar, general secretary S Manoj എന്നിവർ പ്രസ്താവനയിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചത്. സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിൽ എത്തിച്ചേരുന്ന തുക വഴിമാറ്റി ചെലവഴിക്കുന്നു എന്ന ആരോപണം വ്യാപകമായതിനെ തുടർന്ന് ഇത്തവണ നിരവധി പേർ നേരിട്ട് സഹായം എത്തിക്കാൻ തീരുമാനിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് സാലറി ചലഞ്ച് എന്നുള്ള പേരിൽ സാലറി കൃത്യമായി കൊടുക്കുന്നില്ല എങ്കിൽ പോലും കിട്ടുന്ന തുകയിൽ നിന്ന് വലിയൊരു തുക പിടിച്ചെടുക്കുന്ന രീതിയിൽ സംസ്ഥാന സർക്കാർ ഒരു പദ്ധതി രൂപീകരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്ക് മുമ്പും ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ, പ്രളയവും കൊറോണയും നിപ്പയും ഒക്കെ വരുന്ന ഒരു സാഹചര്യത്തിൽ പലരെയും മരണമടഞ്ഞു, പല കുടുംബങ്ങളും വഴിയാധാരമായി. അവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി സാലറി ചലഞ്ച് എന്നുള്ള ഒരു പദ്ധതി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിരുന്നു. അന്നൊക്കെ പറഞ്ഞിരുന്നത് സാലറി ചലഞ്ച് നിർബന്ധമാക്കില്ല, അത് താല്പര്യമുള്ളവർ തന്നാൽ മതി, സഹായിക്കാൻ മനസ്സുള്ളവർ തന്നാൽ മതി എന്നൊക്കെയായിരുന്നു. പക്ഷേ അത് പിന്നീട് കർശനമായി സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് വാങ്ങുന്നതാണ് കണ്ടത്. സാലറി ചലഞ്ച് നിർബന്ധമാക്കരുത് എന്ന് പറയുമ്പോൾ സമ്മതപത്രം നൽകിയവരിൽ നിന്ന് മാത്രമാണ് തുക വാങ്ങുക എന്നും ഒക്കെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഈ തവണ കഴിഞ്ഞ സാലറി ചലഞ്ചൊക്കെ വെച്ച് നോക്കി വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് സംസ്ഥാന സർക്കാർ അത് നിർബന്ധമാക്കില്ല എന്നുള്ള നിലപാട് അറിയിച്ചത്. പക്ഷേ ഇപ്പോൾ സമ്മതപത്രം നൽകാത്ത സർക്കാർ ഉദ്യോഗസ്ഥർ സമ്മതപത്രം നൽകി എന്ന് കരുതി ആ രീതിയിൽ സർക്കാർ ഉദ്യോഗസ്ഥർ പോലും അറിയാത്ത രീതിയിലൊക്കെ സാലറി പിടിക്കാനുള്ള പദ്ധതിയിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇങ്ങനെയൊക്കെ നടത്തുന്നത്. ഇങ്ങനെയൊക്കെ പണം പിടിക്കുന്നത് ഇപ്പോൾ വയനാട്ടുകാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി, വയനാട്ടുകാർക്ക് ഒരു പുതുജീവൻ നൽകാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ സംസ്ഥാന സർക്കാർ പറയുന്നുണ്ട്. അപ്പോഴും ചോദ്യചിഹ്നമായി മാറുന്നത് ഇതിനു മുമ്പുണ്ടായിരുന്ന ദുരന്തത്തിലൊക്കെ അവിടെ ഉണ്ടായിരുന്ന രക്ഷാപ്രവർത്തനങ്ങളൊക്കെ എവിടെയാണ് അവസാനിച്ചത് എന്നതാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കോഴിക്കോട് നിന്ന് വരുന്നത്. അതായത് വിലങ്ങാട് ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിലെ സാഹചര്യം പഠിക്കാൻ ജില്ലാ ഭരണകൂടം നിയോഗിച്ച വിദഗ്ധ സംഘം ഏറ്റവും വലിയ റിപ്പോർട്ട് ഇപ്പോൾ പുറത്ത് വിട്ടിരിക്കുകയാണ്. അതായത് വിലങ്ങാട് പുനരധിവാസത്തിനായി നിയമിച്ച special node officer R D O P Anwar Sadath ജില്ലാ ഭരണകൂടത്തിന് റിപ്പോർട്ട് കൈമാറുമ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് നാനൂറ്റി എൺപത്തിയേഴ് വീടുകൾ വീടുകളിൽ നടത്തിയിട്ടുള്ള പരിശോധനയിൽ മുന്നൂറ്റി പതിമൂന്ന് വീടുകൾ വാസയോഗ്യമല്ലാതായിട്ടുണ്ട്. ഇതിലൊന്നും സംസ്ഥാന സർക്കാർ നടപടിയെടുത്തിട്ടില്ല എന്നാണ്. ഉരുൾപൊട്ടൽ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ള മഞ്ഞച്ചീളി, പാനോം, വലിയ പാനോം, ആനക്കുഴി, മാടഞ്ചേരി, കുറ്റല്ലൂർ, അതുപോലെ തന്നെ പന്നിയേരി, വയനാട് മേഖലകളിലെല്ലാം സംഘങ്ങൾ പഠനം നടത്തിയിരുന്നു. നേരത്തെ ഈ മേഖലയിലെ നൂറിലേറെ സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടി ഒലിച്ചിറങ്ങിയതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് വിദഗ്ധ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രദേശത്ത് അൻപത്തിയാറ് കുടുംബങ്ങൾ താമസിക്കുന്നതായാണ് സംഘം കണ്ടെത്തിയിട്ടുള്ളത്. ഈ കുടുംബങ്ങളെ മാറ്റണമെന്ന് സംഘം നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലാണ് ഈ പ്രദേശത്ത് ഉരുൾപൊട്ടലുണ്ടായത്. എന്നാൽ അഞ്ച് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ അഞ്ച് വർഷം പിന്നിട്ടിട്ടും വാസയോഗ്യമായ സ്ഥലത്തേക്ക് വാസയോഗ്യമല്ലാത്ത സ്ഥലത്ത് നിന്ന് കുടുംബങ്ങളെ വാസയോഗ്യമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റിപ്പാർക്കാൻ മാറ്റിപ്പാർപ്പിക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അതായത് ദുരന്തത്തെ വോട്ടാക്കുന്നത് ഒരു ലക്ഷ്യം, രണ്ടാമത്തേത് ദുരന്തത്തിന്റെ പേരിൽ ഫണ്ട് പിരിച്ച് ഖജനാവ് നിറച്ച് പിന്നെ ആ ഖജനാവിൽ നിന്ന് പണം ധൂർത്തടിക്കുകയാണ് ഇവിടുത്തെ സർക്കാർ ചെയ്യുന്നത്. ഇങ്ങനെ പല പ്രദേശങ്ങളിലും ദുരിതം അനുഭവിക്കുന്നവർ ഒരുപാടാണ്. അവരെ രക്ഷപ്പെടുത്താൻ എന്ന് പറഞ്ഞുകൊണ്ട് ഫണ്ട് പിരിക്കുന്നതല്ലാതെ അത് ആർക്കും വേണ്ടി ഒരു കൃത്യമായിട്ടുള്ള ഉപയോഗം നടത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ വയനാട്ടുകാർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് സാലറി ചലഞ്ചും മറ്റ് ദുരിതാശ്വാസ പിരിവും ഒക്കെ നടത്തുകയാണ് സംസ്ഥാന സർക്കാർ. പക്ഷേ ഈ തുക ഇനി എങ്ങനെയാണ് വിനിയോഗിക്കുക എന്നത് കണ്ടറിയണം. എന്തായാലും ഇടത് സർക്കാരിന്റെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിലേക്ക് വിനിയോഗിക്കപ്പെടില്ല എന്ന കാര്യം ഉറപ്പ്. ഇനിയിപ്പോൾ തിരുത്തൽ നടപടിയൊക്കെ തുടങ്ങുമോ എന്നതൊക്കെ ഇനി കണ്ടറിയണം. എന്തായാലും അതൊരു പരീക്ഷണം മാത്രമായിരിക്കും എന്ന് മാത്രമാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. കാരണം ഇതുവരെ ഉണ്ടായിരുന്ന ദുരിതാശ്വാസ ഫണ്ട് തിരിമറികളൊക്കെ വലിയ ചർച്ചാ വിഷയമാകുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും വയനാട്ടിൽ അപ്രതീക്ഷിതമായിട്ടൊരു ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതും അവിടെ എത്രയോ ആളുകൾ, ആ നൂറിലധികം ആളുകൾ മരണമടയുന്നതുമൊക്കെ. എന്തായാലും ഈ തവണത്തെ സാലറി ചലഞ്ചും അത് നിർബന്ധമാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്.